നമസ്കാരം. സ്ത്രീകൾ മുഖ്യമന്ത്രിയാകുന്നതിൽ തടസ്സമില്ലെന്ന് CPM നേതാവും മുൻ മന്ത്രിയുമായ KK Shailaja പരാമർശനം നടത്തിയിരുന്നു. എന്നാൽ നിലവിലെ മുഖ്യമന്ത്രിയെ മാറ്റേണ്ട സാഹചര്യമില്ലെന്നും അവർ പറഞ്ഞു. കോഴിക്കോട് KLF വേദിയിലായിരുന്നു ശൈലജയുടെ പ്രതികരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകണമെന്നും ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ ധാരണയുണ്ടെന്നും CPM കേന്ദ്ര കമ്മിറ്റി അംഗം വ്യക്തമാക്കി. നാളുകളായി പിന്തള്ളപ്പെട്ടു പോയ വിഭാഗമാണ് സമൂഹത്തിലെ സ്ത്രീകൾ. അവരെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഇടതുപക്ഷ ആശയം നന്നായി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പാർലമെന്റിലും നിയമസഭയിലും വേണം. അതിനാവശ്യമായ നടപടിക്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണം. കൂടുതൽ സ്ത്രീകൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രാതിനിധ്യം കൊടുക്കണം. വിജയസാധ്യതയൊക്കെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്താണ് ചിലയിടത്തു നിന്നും സ്ത്രീകളുടെ പേര് മാറ്റുന്നത്. അതിനിടയാകരുത്. ജയിക്കുന്ന സീറ്റിൽ തന്നെ സ്ത്രീകളെ നിർത്തി മത്സരിപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്, ശൈലജ പറഞ്ഞു. ഈ നിയമസഭയിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ച നിയമസഭാ അംഗമാണ് KK Shailaja. മട്ടന്നൂരിൽ നിന്നും 60,000-ൽ പരം വോട്ടുകൾ വിജയിച്ച അവർ അതിവേഗം ജനകീയത നേടി വനിതാ രാഷ്ട്രീയക്കാരിയായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന് തുടർഭരണം കിട്ടാനിടയാക്കിയതിൽ നിർണായക റോളും KK Shailaja വഹിച്ചിരുന്നു. എന്നാൽ മന്ത്രിമാരെ മൊത്തത്തിൽ മാറ്റാൻ തീരുമാനിച്ചതോടെ ശൈലജ അടക്കം പലർക്കും മന്ത്രിസ്ഥാനം ലഭിച്ചില്ല. എന്നാൽ ശൈലജയെ മന്ത്രിയാക്കാത്ത നടപടിയിൽ CPM വലിയ വിമർശനവും കേൾക്കേണ്ടി വന്നിരുന്നു. അതേസമയം നേരത്തെ സ്ത്രീ എന്ന തന്റെ സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിക്കാൻ പാർട്ടി തയ്യാറായില്ലെന്ന് വൃന്ദ കാരാട്ട് പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തിയത് ഏറെ വിവാദമായിരുന്നു. CPM മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ മാത്രമായി പരിഗണിച്ചെന്നാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. CPM-ലെ രാഷ്ട്രീയ ഭിന്നതകളുടെ സന്ദർഭങ്ങളിൽ ഈ സമീപനം കൂടുതലായിരുന്നുവെന്നും വൃന്ദ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരം അവഗണന വൃന്ദ കാരാട്ട് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് KK Shailaja വനിതകൾക്ക് മുഖ്യമന്ത്രിയാകാമെന്ന് ചൂണ്ടിക്കാട്ടിയത്. ആൻ എഡ്യൂക്കേഷൻ ഫോർ റിത എന്ന പേരിൽ ലെഫ്റ്റ് വേൾഡ് ബുക്ക് പുറത്തിറക്കിയ ഓർമ്മക്കുറിപ്പുകളിൽ being a woman in the party എന്ന തലക്കെട്ടിലെ കുറിപ്പിലാണ് വൃന്ദയുടെ വെളിപ്പെടുത്തൽ. 1982-നും 85-നും ഇടയിൽ പ്രകാശായിരുന്നു പാർട്ടി ഡൽഹി ഘടകം സെക്രട്ടറി. അക്കാലത്ത് ഞാൻ വിലയിരുത്തപ്പെടുന്നുണ്ടുവെന്നോ എന്റെ പ്രവർത്തനങ്ങളും അഭിപ്രായങ്ങളും പ്രകാശുമായുള്ള ബന്ധവുമായി ചേർത്ത് വായിക്കപ്പെടുന്നുണ്ടോ എന്നും എനിക്ക് തോന്നിയിരുന്നില്ല. മറ്റൊന്നും പരിഗണിക്കാതെ എന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതായിരുന്നില്ല അനുഭവം, വൃന്ദ പറയുന്നു. ഡൽഹിക്ക് പുറത്ത് ദേശീയ തലത്തിൽ പാർട്ടിയിലും മറ്റു സംഘടനകളിലും ഞാൻ കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്തു. എന്നാൽ ആ കാലത്ത് മിക്കപ്പോഴും കമ്മ്യൂണിസ്റ്റ്, സ്ത്രീ, മുഴുവൻ സമയ പാർട്ടി പ്രവർത്തക എന്നിങ്ങനെയുള്ള എന്റെ സ്വത്വത്തെ അപ്പാടെ പ്രകാശിന്റെ ഭാര്യ എന്നുമായി കൂട്ടിക്കുഴച്ചു. ഇത് രാഷ്ട്രീയ ഭിന്നതകളുടെ സമയത്ത് അങ്ങനെ പലതവണ ഉണ്ടായി. ദുഷ്ടലാക്കോടെ മാധ്യമങ്ങളിൽ വരുന്ന ഗോസിപ്പുകളും അതിന് കാരണമായി. സഖാക്കളുമായുള്ള എന്റെ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ബോധവതിയാകാൻ ഞാൻ നിർബന്ധിതയായി. അധികമായ സൂക്ഷ്മ പരിശോധനയുടെ ഭാരം ഞാൻ നേരിടേണ്ടി വന്നു. റീത എന്നത് അടിയന്തരാവസ്ഥ കാലത്ത് വൃന്ദയ്ക്ക് പാർട്ടി നൽകിയ വിളിപ്പേരായിരുന്നു. 75 മുതൽ 85 വരെയുള്ള വൃന്ദയുടെ ലണ്ടൻ ജീവിതം, അവിടെ എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുമ്പോൾ സാരി ഉടുക്കാനായി നടത്തിയ സമരം, കൊൽക്കത്തയിലെ CPM പ്രവർത്തനം, പ്രകാശ് കാരാട്ടുമായുള്ള പ്രണയവും വിരഹവും, ഡൽഹിയിൽ ട്രേഡ് യൂണിയൻ രംഗത്തും സ്ത്രീകളെ സംഘടിപ്പിക്കുന്നതിലും നടത്തിയ പോരാട്ടങ്ങൾ, ദുഃഖം നിറഞ്ഞ വേർപാടുകൾ എന്നിവയാണ് ഓർമ്മക്കുറിപ്പുകളിൽ ഉൾപ്പെടുത്തുന്നത്. അതേസമയം തന്റെ പുസ്തകത്തിൽ പാർട്ടിക്കെതിരെ സംസാരിച്ചെന്ന വാർത്തകൾ അവർ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ദേശീയ തലത്തിൽ പാർട്ടി തന്റെ സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിച്ചില്ലെന്നും പ്രകാശ് കാരാട്ടിന്റെ ഭാര്യയെ മാത്രം പരിഗണിച്ചെന്നും പുസ്തകത്തിൽ പറയുവാനുണ്ടായിരുന്നു എന്നായിരുന്നു വാർത്ത വന്നത്. ഇവിടെ ശൈലജ ടീച്ചറുടെ പരാമർശനം രാഷ്ട്രീയ കേരളത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്ത്രീ സുരക്ഷയ്ക്കായി ഇഷ്ടിക ചുട്ട് അത് ചുമന്ന് മതിൽ കെട്ടിയ കമ്പനികൾ അരങ്ങുവാഴുന്ന CPM എന്ന പാർട്ടിയിൽ മുൻ മന്ത്രിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ശൈലജ ടീച്ചറെ പോലെ ഒരു വ്യക്തിക്ക് പറയേണ്ടി വന്നുവെങ്കിൽ അതിനർത്ഥം ഈ പറയുന്ന സ്ത്രീ പ്രാതിനിധ്യമൊക്കെ CPMന്റെ വെറും വർണ്ണക്കൂടിൽ പൊതിഞ്ഞ വാഗ്ദാനങ്ങൾ അഥവാ പുറം പോച്ചുകൾ മാത്രമാണെന്ന് തന്നെയാണ്. ഇവിടെ പെണ്ണിന് മുഖ്യമന്ത്രിയാകാൻ തടസ്സമില്ല എന്ന പരാമർശത്തിലൂടെ ശൈലജ ലക്ഷ്യം വെച്ചത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണെന്നതിൽ തർക്കമില്ല. തനിക്ക് ശേഷം പ്രളയം എന്ന ആപ്തവാക്യം മുറുകെ പിടിക്കുന്ന പിണറായി വിജയൻ തനിക്ക് മുകളിൽ വളർന്നു തുടങ്ങിയ ശൈലജ എന്ന വൻമരത്തെ കടയിലെ വെട്ടിയെറിഞ്ഞതിന് കേരള സമൂഹം മുഴുവൻ സാക്ഷികളാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശൈലജ ടീച്ചറെ തഴഞ്ഞ് മന്ത്രിക്കസേര തന്റെ ഏറാമൂളികൾക്ക് കൊടുത്തുകൊണ്ട് പിണറായി കളിച്ച വൃത്തികെട്ട കളികൾക്ക് പിന്നാലെ ഒളിഞ്ഞും തെളിഞ്ഞും ശൈലജ പിണറായി വാഗ്വാദങ്ങൾക്ക് പാർട്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുദാഹരണങ്ങൾ ഏറെയാണ്. മട്ടന്നൂരിലെ നവകേരള സദസ്സിൽ വെച്ച് പിണറായി വിജയൻ ശൈലജ ടീച്ചറെ വിമർശിച്ചിരുന്നു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടെയായ ശൈലജ കൂടുതൽ സമയം സംസാരിച്ചു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ശൈലജ കൂടുതൽ സംസാരിച്ചുകൊണ്ട് താൻ ചുരുക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. KK Shailaja ഒരു രീതിയിലും സ്കോർ ചെയ്യാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയാണ് മുഖ്യനുള്ളത്. എനിക്ക് മുകളിൽ ആരും ഉയരരുത് എന്ന മനോഭാവം, തനിക്ക് പ്രതിയോഗികൾ എന്ന് തോന്നുന്നവരെയെല്ലാം ഒതുക്കാൻ കൂടി ഈ സമയം ഉപയോഗിക്കുന്നു എന്ന കൃത്യമായ സന്ദേശമാണ് പിണറായിക്കുള്ളത്. 2021 രണ്ടാം പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയപ്പോൾ അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ശൈലജ ടീച്ചർ തന്നെയാണെന്ന് പറയാം. ദുരന്തങ്ങളെ അതിജീവിക്കുന്നതിൽ പിണറായി സർക്കാരിന്റെ പ്രാമുഖ്യം മനസ്സിലാക്കിയാണെന്ന് തന്നെ പറയാം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ കോവിഡ്, നിപ്പ എന്ന മഹാമാരികൾ വന്നപ്പോൾ ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചർ വളരെ ഭംഗിയായിട്ടാണ് അത് കൈകാര്യം ചെയ്തത്. കോവിഡിനെ കേരളത്തിൽ നിന്ന് തുരത്താൻ അശ്രാന്തം പരിശ്രമിച്ച ശൈലജ ടീച്ചറുടെ ജനപ്രീതി വളരെ വലിയതായിരുന്നു. ഇത് മനസ്സിലാക്കിയ പിണറായി വിജയൻ ശൈലജ ടീച്ചറുടെ പത്രസമ്മേളനം ഹൈജാക്ക് ചെയ്യുകയും താനാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയുണ്ടായിരുന്നു. വാസ്തവത്തിൽ ഈ പ്രയത്നത്തിന്റെ പിന്നിൽ ശൈലജ ടീച്ചറും സാമൂഹ്യ സുരക്ഷാ ഡയറക്ടറുമായ അഷിൻ മുഹമ്മദുമായിരുന്നു. തന്നെക്കാളും കൂടുതൽ ടീച്ചർ അംഗീകരിക്കപ്പെടുക എന്നുള്ളത് മുഖ്യന് കഴിയാത്തൊരു കാര്യമായിരുന്നു. ടീച്ചറെ മാറ്റി നിർത്തുവാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് തിരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്തതും. എന്നാൽ പിണറായിയേക്കാളും വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് ശൈലജ ടീച്ചർ വിജയിച്ചത്. അതുമാത്രമല്ല, കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ MLA ആയി മാറുകയായിരുന്നു ശൈലജ ടീച്ചർ. പിണറായിയെ രണ്ടാമതാക്കിക്കൊണ്ട് 60,000-ലധികം ഭൂരിപക്ഷം നേടി ശൈലജ ടീച്ചർ ജയിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി സർക്കാരിലും ആരോഗ്യവകുപ്പ് മന്ത്രിയായി ടീച്ചർ തന്നെ വരണം എന്നായിരുന്നു നമ്മൾ ആഗ്രഹിച്ചതും.
എന്നാൽ ടീച്ചറെ മന്ത്രിയാക്കാത്തത് പിണറായിയുടെ പകയുടെ ഭാഗമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവർക്കും കൈകൊടുത്തും ആദരവ് കാട്ടിയും വന്നപ്പോൾ അതിനിടയിൽ മുഖ്യമന്ത്രിക്ക് നേരെ കൈകൂപ്പിയും പുഞ്ചിരിച്ചു നിന്ന ടീച്ചറെ അവഗണിച്ചുകൊണ്ടാണ് മുഖ്യൻ കടന്നുപോയത്. ശൈലജ ടീച്ചറോടുള്ള അകലം എക്കാലവും സൂക്ഷിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ നടന്നത്. എന്നെക്കാളും പേരെടുത്ത ടീച്ചറോടുള്ള പക എപ്പോഴും അടങ്ങാതെ ഇരിക്കുകയാണ്. എന്നാൽ ശൈലജ ടീച്ചറെ പോലെയുള്ള ജനപ്രിയതയുള്ള ആളുകളെ പാർട്ടിയിൽ നിന്ന് അവഗണിച്ചാൽ ഈ പാർട്ടിയുടെ ഗതി എവിടെ വരെ പോകുമെന്ന് കണ്ടു തന്നെ അറിയാം. നന്ദി.